ലൈവിലിപ്പോ ടാസ്ക് ആരംഭിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിൽ തന്നെ ലെറ്റർ അനീഷ് വന്ന് വായിക്കുകയും ഓരോരുത്തരെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കമ്പനി ഓണറായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് അനീഷിനെയും അതോടൊപ്പം തന്നെ നെവിനെയുമാണ്. അതിൽ ലെമൺ, ഓറഞ്ച് എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ലെമൺ കമ്പനി ഓണറായിട്ട് ഇപ്പോൾ അനീഷിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ ഇനി ടാസ്ക് തുടങ്ങുമ്പോഴത്തേക്കും പലതരത്തിലുള്ള ട്വിസ്റ്റുകളും അനീഷിൽ നിന്നും പ്രതീക്ഷിക്കാം എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഓണറാണ്, ഓണറിന് എന്തും പറയാം, എന്തും ചെയ്യാം എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. സോ അവിടുത്തെ ക്വാളിറ്റി ചെക്കറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് ജിഷിനെയും അതോടൊപ്പം തന്നെ അനുമോളെയാണ്. അവിടെ എന്തായാലും ഈ ഒരു ടാസ്ക്, അതായത് ബോട്ടിൽ ടാസ്ക്, ഇപ്പോൾ നെവിനും അനീഷും കൂടി ഓണറായി മാറിയതിന് ശേഷം ഇനിയിപ്പോൾ ടാസ്ക് തുടങ്ങുമ്പോഴത്തേക്കും ഇതിന്റെ രീതികൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഓണറായിരിക്കുന്ന അനീഷിന് നിലവിലത്തെ സാഹചര്യത്തിൽ ഓണർ ആയതുകൊണ്ട് തന്നെ എന്തും ചെയ്യാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തന്നെ ടാസ്കില് അനീഷ് ഓണറായത് ഈ പറയുന്ന തരത്തിൽ നൂറയ്ക്കും ആദിലയ്ക്കും അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അനീഷിന്റെ സ്വഭാവം തന്നെയാണെന്ന് അതിൽ സംശയമില്ല. സോ പക്ഷേ ബാക്കിയുള്ളവരെല്ലാവരും അനീഷിന് വോട്ട് ചെയ്തു, അനീഷ് ഓണർ ആവുകയും ചെയ്തു. ഇനി ടാസ്കിലേക്ക് വരുമ്പോഴത്തേക്കാണ് അടുത്ത ഹൈലൈറ്റ് കിടക്കുന്നത്. അനീഷ് ഇനി ഈ ടാസ്ക് ഏത് ലെവലാക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.